ഈ ഫോട്ടോ പാർവണമോളെ കാണിക്കണോ ഏട്ടാ? അവളാകെ വിഷമിക്കല്ലേ? കാണിക്കാതെ വയ്യ ഗംഗ. ആ വിവാഹത്തിന് അവൻ സമ്മതിക്കില്ലെന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ എല്ലാം തകർത്തില്ലേ അവൻ. ഇനി ആ കുട്ടി അവൻ്റെ തനിനിറം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോട്ടെ. മൂർത്തി ഗംഗാലക്ഷ്മിയോട് വേദനയോട് പറഞ്ഞു. ഈ പിക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഏട്ടൻ പറഞ്ഞില്ലല്ലോ. അലൻ വഴിയാണോ? ഏയ് അല്ല ഗംഗ, അല്ലു എൻ്റെ ശിഷ്യനാണെങ്കിലും അവൻ ആദിയുടെ ആത്മാർത്ഥ സുഹൃത്തല്ലേ. വിവാഹത്തിന്റെ കാര്യമൊന്നും അവൻ വിട്ടു പറഞ്ഞില്ല. ചിലപ്പോ പാറുമോൾ അറിയണ്ട എന്ന് വിചാരിച്ചാ മതി. പക്ഷേ ഇത് ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു മീഡിയക്കാരനെ കൊണ്ട് രഹസ്യമായി എടുപ്പിച്ചതാ. അവളിനിയെങ്കിലും അവനെ മറന്നേ തീരൂ. ഗംഗാലക്ഷ്മി ഒരു വിഷാദഭാവത്തോടെ തലകുലുക്കി. അവർക്ക് അവളുടെ പ്രതികരണത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഭയം തോന്നി. മൂർത്തി മുറിയിലേക്ക് ചെല്ലുമ്പോൾ പാർവണ കൊത്തുപണികൾ നിറഞ്ഞ കട്ടിലിന്റെ ക്രോസിൽ ശിരസ് ചേർത്ത് ഇരിക്കുകയായിരുന്നു. മൂർത്തിയെ കണ്ടതും അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. അച്ഛനും മോളോടൊരു കാര്യം പറയാനുണ്ട്. കേൾക്കുമ്പോൾ വിഷമിക്കരുതെന്ന് അച്ഛൻ പറയുന്നില്ല. പക്ഷെ ഒരുപാട് വേദനിക്കാൻ നിൽക്കരുത്, സഹിച്ചേ പറ്റൂ. എന്താ അച്ഛാ? പാർവണ വേപ്പുതുപാട് ചോദിച്ചു. എന്തുകൊണ്ടോ അവളുടെ നെഞ്ചു കലങ്ങി. തന്നെ വീണ്ടും അടിമുടി തകർത്ത് കളയാൻ ഉതകുന്നെന്തോ സംഭവിച്ചെന്ന ഭീതി ആ കണ്ണുകളിൽ നിറഞ്ഞു. ആദിശേഷ് ആദിശേഷിന്റെ വിവാഹമാണ് നാളെ. ആ നിരഞ്ജനടികളുടെ മകളുമൊത്ത്. ഒരു നിമിഷം പാർവണയ്ക്ക് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. അവൾ മൂർത്തിയെ തുറിച്ചു നോക്കി. പിന്നെ നിഷേധാർത്ഥ തലയാട്ടി. ആ കണ്ണിമകൾ അഗാധമായൊരു വേദനയിൽ പിടയുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ മിഴികൾ നിറഞ്ഞു. പാർവണയ്ക്ക് തനിക്ക് ചുറ്റും ഇരുൾ പരക്കുന്നതായും ലോകം മുഴുവൻ കറങ്ങുന്നതായും തോന്നി. അവൾ താഴേക്ക് വീഴുമെന്ന് തോന്നിയപ്പോൾ മൂർത്തി പെട്ടെന്ന് അവളെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തി. മോള് കരയാനായി അച്ഛൻ മനഃപൂർവ്വം അറിയിച്ചതല്ല ഈ വാർത്ത. മോൾ അവനെ മറക്കണം. നിന്നെ വേണ്ടത് വലിച്ചെറിഞ്ഞ ഒരുത്തിനെ എന്തിനാ നിനക്ക്? എന്നെ വലിച്ചെറിഞ്ഞത് ശരിയാണ് അച്ഛാ. എനിക്ക് ഇനിയും ജീവിതത്തിൽ തിരിച്ചു പോകുകയും വേണ്ട. പക്ഷേ എന്നാലും അദ്ദേഹം മറ്റൊരു പെണ്ണിനെ. പറയാൻ വന്നത് പൂർത്തിയാക്കാനാവാതെ അവൾ കിതച്ചു. ദാ മോളി ഫോട്ടോ നോക്കിക്കേ. മൂർത്തി നീട്ടിയ ഫോണിലേക്ക് പാർവണയുടെ നോട്ടം ചെന്നു. അവൾ സ്തംഭിച്ചു പോയി. ഏതോ വലിയ ടെക്സ്റ്റൈൽസിന്റെ ഷോറൂമിന് മുന്നിൽ ആദിയോടൊപ്പം വശ്യമായി ചിരിച്ചു നിൽക്കുന്ന അപ്സര, ജ്വലിക്കുന്ന സൗന്ദര്യമുള്ള അപ്സര. പാർവണയ്ക്ക് തന്റെ ശരീരവും മനസ്സുമാകെ മരവിച്ചതുപോലെ തോന്നി. എന്താ മോളെ, എന്താ ഇങ്ങനെ നോക്കുന്നത്? അവളുടെ ഭാവം കണ്ടപ്പോൾ മൂർത്തിക്ക് വേദനയും സംഭ്രമവും തോന്നി. അവളെ അത് അറിയിക്കേണ്ടി വന്നതിൽ കുറ്റബോധവും. എനിക്ക് എനിക്കൊന്ന് കിടക്കണം അച്ഛാ, എനിക്ക് ഉറങ്ങണം, എനിക്ക് തണുക്കുന്നത് പോലെ തോന്നു, പനി വരുന്നെന്ന് തോന്നുന്നു. അവളൊരു കൊച്ചുകുട്ടിയെ പോലെ പറഞ്ഞു. അവളുടെ ഉടൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മൂർത്തി അവളെ പതിയെ കട്ടിലേക്ക് ചായച്ച് കിടത്തി. പിന്നെ പുതപ്പെടുത്ത് പുതപ്പിച്ചു. അവളുടെ ശിരസിലും തലോടി അദ്ദേഹം പുറത്തേക്ക് നടന്നു. വാതിൽക്കലെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഗംഗാലക്ഷ്മിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. പാവം കുട്ടി, ഇത് വേണമായിരുന്നു ഏട്ടാ. വേണം ഗംഗ, ഇനിയും അവൾ അവനെ പ്രതി വെടിയാവരുത്. അവൻ എവിടെയെങ്കിലും പോയി തുലയട്ടെ. പാവം എൻ്റെ കുട്ടി. അവനെന്ന ബാധ അവളിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ ഇതോടെ. അവൻ ഗതി പിടിക്കില്ല. മനസമാധാനം കിട്ടാൻ ജീവിതകാലം മുഴുവൻ നരകിക്കും, ഉറപ്പാത്. പാർവണയുള്ള സ്നേഹം കൊണ്ടാവണം ആ ശുദ്ധഹൃദയനായ വൃദ്ധൻ ആദിയെ പ്രാഗിപ്പോയി. വിവാഹം ആഡംബരപൂർവ്വം നടത്താനെന്ന നിരഞ്ജൻ വളരെ ആവേശത്തിലായിരുന്നു. നാട്ടൊട്ടുക്ക് ക്ഷണിക്കുന്ന ഗംഭീരമായൊരു ചടങ്ങും ആഘോഷവുമാണ് അയാൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് മാത്രം ആദ്യം എതിർത്തു. ഇതിൻ്റെ ഇതെൻ്റെ രണ്ടാം വിവാഹമാണ് മിസ്റ്റർ നിരഞ്ജൻ. ഒരുപാട് ആളുകൾ കൂടുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല.
പക്ഷേ എൻ്റെ അപ്പുവിൻ്റെ ആദ്യ വിവാഹമാണ് ആദി, അതെനിക്ക് ആഡംബരമായി തന്നെ നടത്തണം. നോക്ക്, ഇത് നിങ്ങൾ ആഡംബരപൂർവ്വമായി നടത്താൻ ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങൾ തന്നെയാണ് കുടുങ്ങാൻ പോകുന്നത്. ഞാൻ മുന്നറിയിപ്പ് തന്നില്ല എന്ന് വേണ്ട. നീ എന്താ പറഞ്ഞു വരുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിരഞ്ജൻ നെറ്റിചുളിച്ചു. ഞാൻ പറഞ്ഞല്ലോ, പാർവണയും ഞാനും തമ്മിൽ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല. ഇത്രയും ആഘോഷമായി വിവാഹം നടത്തിയാൽ അതൊരു വാർത്തയാകാൻ ഇടയുണ്ട്. പിന്നെ നമ്മൾ ചെയ്തെല്ലാം വെറുതെ ആകില്ലേ? അത് ശരിയാണല്ലെന്ന് നിരഞ്ജൻ ഓർത്തു. തൻ്റെ അപ്പുവിൻ്റെ വിവാഹമാണ് എന്ന ആവേശത്തിൽ മറ്റെല്ലാം താൻ മറന്നു പോയിരുന്നു. എന്തായാലും ഇവനത് ഓർമ്മിപ്പിച്ച് നന്നായി. അത്രയെങ്കിലും ഇവനെ കൊണ്ട് ഉപകാരം ഉണ്ടായല്ലോ. ഇനി ഇവൻ മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? നിരഞ്ജൻ ആദ്യം ഒന്ന് ഇരുത്തി നോക്കി. നിരഞ്ജനെ മനസ്സറിഞ്ഞ പോലെ ആദി വെറുതെ ചിരിച്ചു. എനിക്ക് പറ്റിയ മരുമകൻ തന്നെയാണ് ആദി നീ. എൻ്റെ മുന്നിൽ പരാജയം സമ്മതിക്കാൻ വിസമ്മതിക്കുന്നവൻ. നിരഞ്ജൻ ആദിയെ കൗശലപൂർവ്വം നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയല്ലേ മിസ്റ്റർ നിരഞ്ജൻ അടിക ഞാൻ നിങ്ങളുടെ മരുമകനായത്. ആദിയും അതേ നാണയത്തിൽ മറുപടി കൊടുത്തു. വിവാഹ ദിവസം നിരഞ്ജൻ അടികയുടെ വസതിയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു മണ്ഡപം ഒരുക്കിയിരുന്നു. ജലധാരകളും പൂക്കളും കൊണ്ട് അവിടെയൊക്കെ സുരഭ സുരഭിലമായിരുന്നു. കടൽ നീല നിറമുള്ള പട്ടുസാരി ഉടുത്ത് വജ്രാഭരണങ്ങൾ അണിഞ്ഞ് അതിസുന്ദരിയായ അപ്സര ഒരുങ്ങി വന്ന് ആദിശേഷന്റെ സമീപത്തിരുന്നു. അവനും അതിന് ചേർന്ന സ്വർണ്ണക്കരയുള്ള കസവും മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. കാഴ്ചക്കാരായി നിരഞ്ജന്റെയും ആദിയുടെയും കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലീഗലി ഡിവോഴ്സ് കിട്ടിയതിനു ശേഷം അവരുടെ വിവാഹം ലോകമറിഞ്ഞ ആഡംബരമായി നടത്താമെന്ന് നിരഞ്ജൻ ഉറച്ചിരുന്നു. വൈഗാലക്ഷ്മിക്ക് അതത്ര സമ്മതമായില്ലെങ്കിലും നിരഞ്ജൻ പിന്നീട് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇന്ദിരാവർമ്മ പട്ടിലും പൊന്നിലും മൂടിയിരുന്നു. അവർ നിരഞ്ജൻ അടികയുടെയും റിലേറ്റീവ്സിന്റെയും മുന്നിൽ പ്രൗഢി ഒട്ടും കുറച്ചില്ല. ലോകം പിടിച്ചടക്കിയ സന്തോഷത്തോടെ ഇന്ദിര അവിടേക്ക് ഓടി നടക്കുകയായിരുന്നു. ഗോവിന്ദരാജവർമ്മയും അലനും കാഴ്ചക്കാരായി വേദനയുടെ ഒരു വശത്ത് മാറി നിന്നു. അവരുടെ കൂട്ടത്തിൽ ശിഖയും തൻ്റെ ഏട്ടനെ നോക്കി. അവൻ്റെ മുഖത്തൊരു നിസ്സംഗ ഭാവമായിരുന്നു. ഒരു സാധാ യെല്ലോ ഗൗണാണ് ശിഖ ധരിച്ചിരുന്നത്. മുഖത്ത് യാതൊരു മേക്കപ്പും ഉണ്ടായിരുന്നില്ല. മുടി വെറുതെ പിറകിൽ അഴിച്ചിട്ടിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? സങ്കടഭാവത്തിൽ തൻ്റെ അരികിൽ നിൽക്കുന്ന അവളെ ഗോവിന്ദരാജവർമ്മ ചേർത്ത് പിടിച്ചു. അങ്കിൾ, ഏട്ടത്തി, ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും അവസ്ഥ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. ശിഖയുടെ ശബ്ദമിടറി. പെയ്യാൻ വെമ്പി നിൽക്കുന്ന ആകാശം പോലെയായിരുന്നു ആ മുഖം. ഞാൻ എന്താ ചെയ്യുക മോളെ? പറയാവുന്ന പോലെയൊക്കെ പറഞ്ഞു നോക്കി. എല്ലാവരുടെയും കാല് പിടിച്ചു നോക്കി. പക്ഷേ ആരും ഒന്നിനും വഴങ്ങില്ലല്ലോ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശിഖ അങ്കിളിന്റെ ചുമലിൽ ശിരസ് ചായ്ച്ച് വെറുതെ നിന്നു. സാരമില്ല പൊന്നു, എല്ലാം ശരിയാവും. അലൻ അലിവോടെ പറഞ്ഞു. എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക. ഇനി എന്ത് നല്ലത് വരാനാ അല്ലുവേട്ടാ? ശിഖയ്ക്ക് കരച്ചിൽ വന്നു. അപ്സര ഇടയ്ക്കിടയ്ക്ക് ആദിയെ കണ്ണുകളാൽ ഒളിഞ്ഞു നോക്കി. അവൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് ഇടയ്ക്ക് കയ്യിൽ അമർത്തി പിടിച്ചു. ആദിയുടെ നോട്ടമേറ്റപ്പോൾ അവൾ പുഞ്ചിരിച്ചു. നാണത്തിൽ ആ മുഖം അരുണാഭമായി. പൂജാരി മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു. ഇനി താലി കെട്ടാം. അയാൾ ആദിയെ നോക്കി പറഞ്ഞു. ആദി നിരഞ്ജനെ നോക്കി. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആദിയുടെ കണ്ണുകൾ തെല്ലകലെ വിഷമിച്ചു നിൽക്കുന്ന ഗോവിന്ദരാജ വർമ്മയിലേക്കും ശിഖയിലേക്കും പിന്നെ അലനിലേക്കും ചെന്നു. അവൻ തന്നിൽ തന്നെ മിഴികൾ അർപ്പിച്ചിരിക്കുന്ന അപ്സരയെ നോക്കി. പതിയെ അവൻ താലി എടുത്തുയർത്തി അവളുടെ കഴുത്തിൽ ചേർക്കാൻ ഭാവിച്ചു. ആ നിമിഷം അപ്സരയുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ആഗ്രഹിച്ച നിധി വെട്ടിപ്പിടിച്ച ഭാവമായിരുന്നു ആ മുഖത്ത്. ആദിശേഷന്റെ താലി ഏറ്റുവാങ്ങാനായി അവൾ ശിരസ് കുനിച്ചു. നിരഞ്ജന്റെ മുഖത്തെ വിജയഗർവിലേക്ക് ആദ്യം നോക്കി. ഇപ്പോൾ എന്തായി ആദി?
എൻ്റെ മോളെ കെട്ടില്ലെന്ന് നിനക്ക് വലിയ വാശിയായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ കാര്യങ്ങൾ കിടപ്പ് കണ്ടോ? ഞാൻ പറയുന്നിടത്ത് നിന്നെ ഞാൻ എത്തിച്ചില്ലേ? അതാണ് ഈ നിരഞ്ജനടിക. ഇതുകൊണ്ടും തീർന്നില്ല. എന്നെ അപമാനിച്ചതിന് നിനക്ക് മുതലും പലിശയും ചേർത്ത് തരുന്നുണ്ട് ഞാൻ. ആദ്യം ഈ ചടങ്ങൊന്ന് നടന്നോട്ടെ. ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നിരഞ്ജൻ്റെ മനസ്സിലൂടെ കടന്നുപോയ വിചാരങ്ങൾ ഇത്രയുമായിരുന്നു. ആദിക്കാണെങ്കിൽ അതെല്ലാം കൃത്യമായി മനസ്സിലാകുകയും ചെയ്തു. അവൻ തൻ്റെ താലിക്കായി പ്രതീക്ഷയോടെ കുനിഞ്ഞിരിക്കുന്ന അപ്സരയെ നോക്കി. പിന്നെ അത് അവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കാൻ തുനിഞ്ഞു. പക്ഷേ അടുത്ത നിമിഷം ആരും പ്രതീക്ഷിക്കാത്തതാണ് അവിടെ സംഭവിച്ചത്. തൻ്റെ കയ്യിലിരുന്ന താലി ദൂരേക്ക് വലിച്ചൊരു ഏറ് കൊടുത്തു ആദിശേഷ്. പെട്ടെന്ന് അവൻ ഇരുന്നിടത്തുനിന്നും എഴുന്നേൽക്കുകയും ചെയ്തു. അപ്സര ഞെട്ടിപ്പോയി. അപ്സര മാത്രമല്ല, നിരഞ്ജൻ അടികയടക്കം അവിടെ കൂടിയിരുന്നവരെല്ലാം അവൻ്റെ ആ പ്രവൃത്തിയിൽ സ്തബ്ധരായിപ്പോയി. എന്താ ആദി, എന്തു പറ്റി? അപ്സരയും ചാടി എഴുന്നേറ്റു. എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല അപ്സര. വാട്ട്? വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്നോ? നീ എന്താ പറയുന്നത് ആദി? നിരഞ്ജൻ ഉച്ചത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ, നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. ആദിയുടെ സ്വരം മുറുകി. നിരഞ്ജൻ പെട്ടെന്ന് ആദിയുടെ മുന്നിലേക്ക് ചെന്ന് അവൻ്റെ കൊളറിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടാ പറഞ്ഞത്? കാര്യങ്ങളെല്ലാം ഇത്ര എത്തിച്ചിട്ട് എന്നെ ചതിക്കാമെന്ന് വിചാരിച്ചു നീ? കൊന്നു കളയും നിന്നെ ഞാൻ. പക്ഷേ ആദി നിസ്സാരമായി അയാളെ കുടഞ്ഞെറിഞ്ഞു. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ചതിച്ചത് മൊത്തം താനും തൻ്റെ മോളുമാണ്. ഈ എന്നെ, എൻ്റെ ഹൃദയം നിറയെ മറ്റൊരു പെൺകുട്ടിയാണെന്നറിഞ്ഞിട്ടും അതിക്രൂരമായി നിങ്ങളെന്നെ ട്രാപ്പ് ചെയ്യുകയായിരുന്നു. അവളെ, എൻ്റെ പാറുക്കുട്ടിയെ എനിക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ കാരണമാണ്. ചുറ്റും കൂടി നിന്ന് നിരഞ്ജൻ്റെയും ആദിയുടെയും റിലേറ്റീവ്സ് കുറേ കൂടി അവർക്കടുത്തേക്ക് ചെന്നു. അപ്സര പ്രത്യേകം ക്ഷണിച്ച അവളുടെ കുറേ ഫ്രണ്ട്സും വിവാഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. അവർ പരസ്പരം പിറുപിറുത്തു തുടങ്ങി. അപ്സരയ്ക്ക് വല്ലാത്ത അസഹ്യതയും നാണക്കേടും തോന്നി. ആദിയുടെ പാർവണയെക്കുറിച്ചുള്ള പരാമർശം അവൾക്ക് സഹിക്കാവുന്നതിലേറെയായിരുന്നു. അവൾ പെട്ടെന്ന് മണ്ഡപത്തിൽ നിന്നിറങ്ങി ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദി, എന്താ ഇത്? ദയവ് ചെയ്ത് എൻ്റെ ഫീലിങ്സ് വെച്ച് കളിക്കരുത് പ്ലീസ്. നമ്മുടെ വിവാഹ ചടങ്ങാണ് അവിടെ നടക്കുന്നത്. ആദി വന്നേ. അവൾ എൻ്റെ കൈ കവർന്നെടുത്തു. ആദി കണ്ണുകളിൽ അഗ്നിയോടെ അവളെ നോക്കി. പിന്നെ അവളുടെ കരം കുടഞ്ഞെറിഞ്ഞു. അപ്സരയുടെ മുഖം പിന്നെയും വിളറി. പലപ്പോഴും നിന്റെ കരണമടിച്ചു പോയിക്കാൻ എൻ്റെ കൈ തരിച്ചിട്ടുണ്ട് അപ്സര. പക്ഷേ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിട്ടതാണ്. സത്യം പറഞ്ഞാൽ നിന്റെ ഈ ഡാഡി ഉണ്ടല്ലോ, അയാളെ പറഞ്ഞാൽ മതി നിന്നെ ഇങ്ങനെ ഒരു പടുമരമായി വളർത്തിയെടുത്തതിന്. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും കൾച്ചർലെസ് ആയ സ്ത്രീയാണ് നീ. Utter waste. അപ്സരയുടെ മുഖം അപമാനത്താൽ ചുവന്നു തൊടുത്തു. അവൾ അവനെ നേരെ കൈ ചൂണ്ടി. ദേ ആദി, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ നിരഞ്ജൻ അടികയുടെ മകളാണ്, അല്ലാതെ ആ ചെറ്റക്കുടിൽ നിന്ന് വന്ന പാർവണയല്ല. എന്നെക്കുറിച്ച് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താടി, നീ എന്നെ എന്ത് ചെയ്യും? ആദി അപ്സരയുടെ കണ്ണുകളിലേക്ക് തറച്ചു നോക്കി. ആദി പ്ലീസ്, എന്താ ഇങ്ങനെ? എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഇന്ന് നമ്മുടെ വിവാഹമല്ലേ, ആദ്യം ചടങ്ങ് നടക്കട്ടെ. എന്തുണ്ടെങ്കിലും നമുക്ക് പിന്നീട് സംസാരിക്കാം, പ്ലീസ്. അപ്സര വീണ്ടും ആദിയുടെ കയ്യിൽ പിടിച്ച് മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആദി പക്ഷേ ആ കൈകൾ വീണ്ടും കുടഞ്ഞെറിഞ്ഞു.
നീ എന്താ അല്പം മുമ്പ് പറഞ്ഞത്? നീ നിരഞ്ജൻ അടികയുടെ മകളാണെന്നല്ലേ? അതിനാരാടി ഈ നിരഞ്ജൻ? ദൈവം തമ്പുരാനോ? നിരഞ്ജൻ അടികയുടെ മകൾക്ക് മാത്രമേ ഉള്ളൂടി ഫീലിങ്സ്. എന്താ ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ലേ? നീ എന്താ എൻ്റെ പാറുക്കുട്ടിയെക്കുറിച്ച് പറഞ്ഞത്? നീ പാർവണയല്ലെന്നോ? അത് ശരിയാണ്. നീ ഇങ്ങനെ എത്രമാത്രം കോലം കെട്ടി മുന്നിൽ വന്ന് നിന്നാലും എൻ്റെ മനസ്സിലൊരു ചെറിയ ചലനം പോലും ഉണ്ടാക്കാൻ നിനക്ക് കഴിയില്ലടി. അവളാകാൻ ഈ ജന്മം നിനക്ക് കഴിയില്ല. എനിക്ക് നിന്നെ അവമാനിക്കണമെന്നുണ്ടായിരുന്നില്ല അപ്സര. എനിക്കാരെയും വേദനിപ്പിക്കണമെന്നോ അപമാനിക്കണമെന്നോ ഇല്ല. പക്ഷെ തന്തയും മോളും കൂടി എന്നെ അത്രയും തീ തീറ്റിച്ചു. നിങ്ങളിത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നീ ഇതെന്താ പറയുന്നത് ആദി? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ഇന്ദിരയുടെ ചോദ്യത്തിന് ആദി മറുപടി പറഞ്ഞില്ല. അപ്സര ചുറ്റും നോക്കി. ആദി തൻ്റെ സ്വന്തമാകിയ തിരിച്ചറിവും മറ്റുള്ളവരുടെ മുന്നിൽ താനാകെ തരം താഴുകയാണെന്നുള്ള ബോധവും അവളെ ആകെ തകർത്തു കളഞ്ഞു. തൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുന്നിൽ ഇന്ന് വരെ അഹങ്കാരത്തോടെ തലയുയർത്തിപ്പിടിച്ച് നിന്നിട്ടേയുള്ളൂ താൻ. ഇപ്പോൾ ആ മുഖങ്ങളിലൊക്കെ തന്നോടുള്ള പുച്ഛമാണോ? പാടില്ല. ആദ്യം ഇവിടെ നിന്ന് തന്നെ താലി കെട്ടാതെ പോകാൻ പാടില്ല. അനുവദിക്കില്ല താനത്. അവൾ നേരെ നിരഞ്ജൻ്റെ അടുത്തേക്ക് ചെന്ന് ആ നെഞ്ചിലേക്ക് വീണു. ഡാഡി, ആദി പറയുന്നത് കേട്ടില്ലേ? എന്നെ വേണ്ടെന്ന് നമ്മളെ ചതിക്കുകയാണ് ഡാഡി. ഇതിനനുവദിക്കരുത്. ഈ താലികെട്ട് നടന്നില്ലെങ്കിൽ പിന്നെ ഈ ഡാഡിയുടെ മോൾ ജീവിച്ചിരിക്കില്ല. ഡാഡിയാണേ സത്യം. നിരഞ്ജനടിക ആദിയെ ക്രുദ്ധനായി നോക്കി. ആദി, മര്യാദയുടെ ഭാഷയിലാണ് ഞാൻ നിന്നോട് പറയുന്നത്. മര്യാദയ്ക്ക് വന്ന മണ്ഡപത്തിലിരിക്കുക. എന്നിട്ട് അപ്പുവിൻ്റെ കയ്യിൽ താലി കെട്ട്. ഇല്ലെങ്കിലോ താൻ എന്ത് ചെയ്യും ഇവിടെ എന്നെ? തൻ്റെ മകളെ താലി കെട്ടാൻ എനിക്ക് മനസ്സില്ല. ആദിശേഷനോട് ആജ്ഞാപിക്കാൻ താൻ ആയിട്ടില്ല. ആദി കൂസലില്ലാതെ പറഞ്ഞു. എടാ നിന്നെ ഞാൻ. നിരഞ്ജൻ ഗർജിച്ചുകൊണ്ട് ആദിയുടെ നേർക്ക് പാഞ്ഞു ചെന്നു. പക്ഷേ ആദിയുടെ മുന്നിലായി തൻ്റെ നേർക്ക് ഇരു കൈകളും നീട്ടി തടഞ്ഞു നാലൻ നിൽക്കുന്നത് കണ്ട് അയാൾ ക്രോധം കൊണ്ട് വിറച്ചു. മാറി നിൽക്കടാ. ആദിയെ തൊട്ടാൽ താൻ വിവരമറിയും നിരഞ്ജൻ. താൻ എവിടുത്തെ അടികയായാലും ഇവിടുന്ന് രണ്ടു കാലം നടന്നു പോയില്ല. ദാ ഇവനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഇവനു വേണ്ടി കൊല്ലാനും ചാകാൻ തയ്യാറുള്ള ഒരുവനാ പറയുന്നത്. പെട്ടെന്ന് ഗോവിന്ദരാജവർമ്മയും മുന്നോട്ട് വന്നു. എൻ്റെ കണ്ണനെ തൊട്ടാൽ താൻ വിവരമറിയും കേട്ടോ. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ നിർബന്ധിത വിവാഹം നടത്താനൊന്നും നിയമമില്ല. ഇവൻ പ്രായപൂർത്തിയായ പയ്യനാണ്. തൻ്റെ മകളെ കെട്ടാൻ അവന് സമ്മതമല്ലെന്ന് പറഞ്ഞാൽ സമ്മതമല്ല എന്ന് തന്നെയാണ്. ഗോവിന്ദരാജവർമ്മ അത് കുറച്ച് ഉച്ചത്തിൽ തന്നെയാണ് പറഞ്ഞത്. അയാളെ ഇങ്ങ് വിടല്ലോ. അയാൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്ന് അറിയണം. ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിലും അയാളുടെ അവരരികിൽ നിന്ന് മാറിയില്ല. നിരഞ്ജന് വല്ലാത്ത നാണക്കേടും ദേഷ്യവും തോന്നി. ആളുകൾ പരസ്പരം ഓരോന്ന് പിറുപിറുത്തുകൊണ്ടിരുന്നു. നിരഞ്ജൻ ആൾക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു. ഇയാൾ പറയുന്നതിന് വല്ല ന്യായമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പറയും. കാര്യങ്ങൾ കല്യാണ മണ്ഡപം വരെ എത്തിച്ചിട്ടാണോ ഇവൻ എൻ്റെ മോളെ വേണ്ട എന്ന് പറയേണ്ടത്? ഇവനവളെ വേണ്ടെങ്കിൽ അത് നേരത്തെ പറയേണ്ടതല്ലേ? ഇനി എൻ്റെ മകളുടെ അവസ്ഥ എന്താകും? മറ്റൊരു വിവാഹത്തിന് അവൾ സമ്മതിക്കുമോ? ഒരു പെൺകുട്ടിയുടെ അച്ഛനല്ലേ ഞാൻ? എൻ്റെ വികാരങ്ങൾ നിങ്ങൾ മനസ്സിലാവില്ലേ? നിരഞ്ജൻ മനഃപൂർവ്വം സങ്കടഭാവം മുഖത്ത് വരുത്തിയാണത് പറഞ്ഞത്. അയാൾ വികാരാധീനനാണെന്ന് ആളുകൾക്ക് തോന്നി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെന്നും ആദിയുടെ കൈ തൂക്കുകൊണ്ട് നേരിട്ടാൽ ഫലമൊന്നുണ്ടാകില്ലെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു.
അപ്പുവിൻ്റെ വിവാഹം മുടങ്ങുകയും ചെയ്യും. ഒരു ഇമോഷണൽ ഡ്രാമ നടത്തി ആദിശേഷന് അപ്പുവിൻ്റെ കൈ ഒഴിക്കാൻ വയ്യാത്ത വിധത്തിൽ അവനെ കൊടുക്കണം. നിരഞ്ജൻ കർച്ചീഫ് എടുത്ത് കണ്ണു തുടയ്ക്കുന്നത് കണ്ട് മിക്കവർക്കും അയാളുടെ സഹതാപം തോന്നി. എൻ്റെ ഏട്ടൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വിവാഹം വേണ്ടെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ കുട്ടിയുടെ ജീവൻ തകർക്കാൻ മനഃപൂർവ്വം ആദിശേഷ് ശ്രമിക്കുകയാണ്. നിരഞ്ജൻ അണികയുടെ രണ്ടാമത് അനുജനായ നരേന്ദ്രൻ പറഞ്ഞു. അതെ, ആദിശേഷ് ഞങ്ങളുടെ പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. വിവാഹം വേണ്ടെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു. ഇളയ അനുജനായ സുദേവനും അതിൽ നിന്ന് പിന്താങ്ങി. ആളുകൾ വീണ്ടും പരസ്പരം പിറുപിറുത്തു തുടങ്ങി. ആദിശേഷ് ചെയ്ത് ശരിയായില്ലെന്ന അഭിപ്രായമായിരുന്നു എല്ലാവർക്കും. ശരിയാ ഇവരെല്ലാം പറയുന്നത്. ആദി എന്നെ ചതിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് ആദി എന്നെ താലി കെട്ടി ഭാര്യയെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ ഒടുക്കും, ഉറപ്പാണ്. അപ്സര ഉച്ചത്തിൽ പറഞ്ഞു. അവൾ പിന്നെ ഇതെല്ലാം കണ്ട് പകച്ചുന്ന ഇന്ദിരയുടെ കാൽക്കൽ ചെന്ന് വീണു. മുത്തശ്ശി എന്നെ ഉപേക്ഷിക്കില്ലെന്ന് പറയും മുത്തശ്ശി ആദിയോട്. പ്ലീസ് എന്നെ ആദിയുടെ ഭാര്യയാക്കാമെന്ന് മുത്തശ്ശി എനിക്ക് വാക്ക് തന്നല്ലേ? എന്നിട്ട് എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യമായി ഞാൻ ഹൃദയം പൊട്ടി മരിക്കും മുത്തശ്ശി. അതുവരെ സ്തബ്ധയായി നിൽക്കുകയായിരുന്ന ഇന്ദിര പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ആദി, മര്യാദയ്ക്ക് അപ്പുമോളുടെ കഴുത്തിൽ താലി കെട്ടിക്കോ. കല്യാണത്തിന്റെ സമ്മതമല്ലായിരുന്നെങ്കിലേ അതന്ന് പറയണമായിരുന്നു. ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവൻ തകർത്തുകൊണ്ട് നിനക്ക് എന്ത് നേടാനാണ്? നീ ചതിച്ചത് ഇവളെ മാത്രമല്ല എന്നെയും കൂടിയാ. എൻ്റെ അരുന്ധതിയുടെ വയറ്റിൽ ഇങ്ങനെ ഒരു പിഴച്ച സന്തതി ഉണ്ടായിപ്പോയല്ലോ എൻ്റെ ഈശ്വര. ഇങ്ങനെ ഒരുത്തനെ പ്രോത്സാഹിച്ചോർത്ത് അവൾ അങ്ങേ ലോകത്തിരുന്ന് വേദനിക്കുന്നുണ്ടാവും. ഇന്ദിര അവസാനം പറഞ്ഞു കേട്ട് ആദിയുടെ കണ്ണുകൾ നീറി. അവൻ പെട്ടെന്ന് അവരിൽ നിന്ന് മുഖം തിരിച്ചു. പക്ഷേ ഷേഖയ്ക്കത് സഹിക്കാനായില്ല. ദേ, എൻ്റെ ഏട്ടനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളെൻ്റെ മുത്തശ്ശിയാണെന്ന് ഞാൻ നോക്കില്ല, ആ നാവ് ഞാൻ അരിഞ്ഞു കളയും. ഇന്ദിര ഞെട്ടിപ്പക ശിഖയെ നോക്കി. ഈശ്വര, ഞാനിതൊക്കെ കേൾക്കണം. അച്ഛനും അമ്മയുമില്ലാത്ത കുട്ടികളാണല്ലോ എന്നോർത്ത് ഇത്രയും കാലം ഇതുങ്ങളെ പോറ്റി വളർത്തിയതിന് എനിക്കിത് തന്നെ കിട്ടണം. അയ്യോ, പാമ്പിൻ കുഞ്ഞുങ്ങൾക്കാണല്ലോ ദൈവമേ ഞാൻ പാല് കൊടുത്തത്. ഇന്ദിര പെട്ടെന്ന് നെഞ്ചത്തടിച്ച് കണ്ട് നിൽക്കുന്നവർക്ക് അവർ മുറുകെയാണ് നെഞ്ചിൽ തല്ലെന്ന് തോന്നുമെങ്കിലും ഇന്ദിരയ്ക്ക് വലിയ വേദനയൊന്നും എടുത്തില്ലെന്നാണ് സത്യം. എന്താ പൊന്നു ഇത്? മുത്തശ്ശിയോട് ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ആദി ശിഖയെ ശാസിച്ചു. അവളൊന്നും പറയാതെ നിറകണ്ണുകളോട് അവനെ നോക്കി. നീ എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട് ആദി, എനിക്കതറിഞ്ഞാൽ മതി. നിരഞ്ജൻ വീണ്ടും ആദിയെ നേരിട്ടു. ഇല്ല, എനിക്ക് തൻ്റെ എല്ലാം തികഞ്ഞ മകളെ കെട്ടാൻ സൗകര്യമില്ല. മഹാനായ നിരഞ്ജൻ അടിക അതിനെന്നോട് ക്ഷമിച്ചേക്ക്. ആദി അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. നിങ്ങളെന്താ ആരും പറയുന്നത്? നിരഞ്ജൻ വീണ്ടും ഇന്ദിരയെ നോക്കി. ഇവൻ പറഞ്ഞത് കേട്ടില്ലേ? കാര്യങ്ങൾ ഇത്രയും എത്തിച്ച സ്ഥിതിക്ക് ആദി ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചേ പറ്റൂ. നമ്മുടെ കുടുംബത്തിന് സ്ത്രീശാപം വന്ന് വീഴരുത്. ഒരു നല്ല സ്ത്രീ അറിഞ്ഞ് ശപിച്ചാൽ തലമുറകളോളം അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നാ ഇന്ദിരയുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു തലമൂത്ത കാരണവർ പറഞ്ഞു. ആദി, നീ അപ്പുവിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടുണ്ടാവില്ല. ഇന്ദിര ഭീഷണി മുഴക്കി. ഓ, അത് സാരമില്ല മുത്തശ്ശി, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്യ്. എങ്ങാനും ചത്താൽ ഏട്ടൻ ബലിയിട്ടോളും, അതോർത്ത് വിഷമിക്കണ്ട. ശിഖ പെട്ടെന്ന് പറഞ്ഞു പോയി. പിന്നെ തന്നെ രൂക്ഷമായി നോക്കുന്ന ആദിയെ കണ്ട് അയാളുടെ പിന്നിലേക്ക് പതുങ്ങി. ശിഖയിൽ നിന്ന വാക്കുകൾ കേട്ടതും വിളറിയ ഇന്ദിരയുടെ മുഖം കണ്ട് ആ അവസ്ഥയിലും ഗോവിന്ദരാജവർമ്മയുടെ ചുണ്ടിൽ ഒരു ചിരിയൂറി. എന്തുകൊണ്ടും അപ്സരയുമായി ആദിയുടെ വിവാഹം നടക്കാൻ സാധ്യതയില്ലെന്ന് തന്നെ അദ്ദേഹത്തിന് തോന്നി. ആദി വഴങ്ങില്ല. അവനെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. നോക്കുക ആദിശേഷ്, നിങ്ങൾ വലിയ കുടുംബക്കാരൊക്കെ ആയിരിക്കും, പക്ഷേ ഞങ്ങളും കുലമഹിമയിലും അന്തസ്സിലും ഒട്ടും കുറഞ്ഞവരല്ല. ഞങ്ങളുടെ കുട്ടിയെ കല്യാണ മണ്ഡപം എത്തിച്ച് കൈയൊഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങളെ അപമാനിക്കരുത്, അത് നല്ലതിനാവില്ല.
നാഗേന്ദ്രൻ ആദിയോട് അല്പം പരുഷമായി പറഞ്ഞു. ആദി ഈറൻമിഴികളോടെ തന്നെ ഉറ്റുനോക്കുന്ന വൈഗാലക്ഷ്മി ശ്രദ്ധിച്ചു. അവന് മനസ്സിൽ ഒരു വേദന തോന്നി. എനിക്ക് അപ്സരയെ വിവാഹം കഴിക്കാൻ പറ്റില്ല അങ്കിൾ. എനിക്ക് നിലവിലൊരു ഭാര്യയുണ്ട്. ഞാൻ അവളെ സ്നേഹിക്കുന്നു. മാത്രമല്ല നിയമപരമായി ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്തിട്ടുമില്ല. വളരെ ഈസിയായി കിട്ടുമായിരുന്ന ആ ഡിവോഴ്സ് ഞാൻ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് തടഞ്ഞു വെക്കുകയായിരുന്നു. എനിക്കവളെ പിരിഞ്ഞ് ജീവിക്കാൻ വയ്യ എന്നുള്ളത് തന്നെയാണ് കാരണം. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ എന്ത് ഭ്രാന്തൊക്കെയാണ് ആദി പറയുന്നത്? നീ ഇപ്പോഴും പഴംപുരാണം പറഞ്ഞു കൊണ്ടിരിക്കുകയാണോ? നീ അപ്പുമോളെ കെട്ടിയേ പറ്റൂ. ഇന്ദിര ആക്രോശിച്ചു. ആദി പക്ഷേ അവർ ശ്രദ്ധിച്ചതേയില്ല. നിങ്ങളുടെ മുത്തശ്ശി പറഞ്ഞത് ശരിയല്ല അതിശേഷ്. ഇതൊക്കെ വിവാഹം തീരുമാനിക്കും മുമ്പ് നിങ്ങളെൻ്റെ ഏട്ടനെ അറിയിക്കേണ്ടതല്ലായിരുന്നോ? അന്നൊന്നും പറ ചെയ്യാതെ കള്ളം പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഡ്രാമ കളിച്ചിട്ട് എന്താണ് കാര്യം? ഞാൻ ഡ്രാമയൊന്നും കളിച്ചിട്ടില്ല. കാര്യങ്ങൾ വിശദമായി തന്നെ ഞാൻ മിസ്റ്റർ നിരഞ്ജനോടും അപ്സരയോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവരെന്നെ ഭീഷണിപ്പെടുത്തി വിവാഹത്തിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു. നാഗേന്ദ്രൻ്റെ നെറ്റി ചുളിഞ്ഞു. നേരാണോ ഏട്ടാ ഈ ആദി പറയുന്നത്? ആദിയുടെയും ആ പെൺകുട്ടിയുടെയും ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ലെന്ന് ഏട്ടനറിയാമായിരുന്നോ? ഏട്ടൻ ആദിയെ ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിച്ചതെന്ന് പറയുന്നു. സത്യമാണോ? നാഗേന്ദ്രൻ്റെ ചോദ്യത്തിന് നിരഞ്ജന് മറുപടി ഉണ്ടായിരുന്നില്ല. അയാൾ ആദിയെ നോക്കി പല്ലിറുമി. വെറുതെ ഓരോന്ന് വിളിച്ചു പറയരുത് ആരതി. നിരുപമയെ എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരുത്താവുന്നതേയുള്ളൂ. അവർ നിന്റെ കുടുംബം നാനാവിധമാകും. നീ നാണം കെട്ട് നാറും. എന്നെക്കൊണ്ട് ചെയ്യിക്കരുത്. നിരുപമയോ? ആരാണത്? നാഗേന്ദ്രൻ വീണ്ടും ചോദിച്ചു. നിരഞ്ജന്റെ സംസാരം കേട്ട് അപ്സര വീണ്ടും പ്രതീക്ഷയോടെ ആദിയെ നോക്കി. അവൻ്റെ മുഖത്ത് പക്ഷേ പരിഹാസമായിരുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത് മിസ്റ്റർ നിരഞ്ജൻ. നിങ്ങളുടെ രണ്ടാമത്തെ മകളെ താലി കെട്ടണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ആദ്യത്തെ മകളുടെ കഴുത്തിലണിച്ച താലി അഴിച്ചെടുക്കണ്ടേ? നമ്മുടെ രാജ്യത്ത് ബഹുഭാര്യത്വം അനുവദിക്കുന്നില്ലല്ലോ. അതേക്കുറിച്ച് മഹാനായ നിരഞ്ജൻ അടികയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് അടിയനൊന്ന് അറിഞ്ഞുകൊള്ളണമെന്നായിരുന്നു. അല്ല, എല്ലാ കാര്യത്തിലും നിരഞ്ജൻ അടികയ്ക്കും മകൾക്കും വേറെ നിയമമാണല്ലോ. അതുകൊണ്ട് ചോദിച്ചതാ. ഈ വിഷയത്തിലൊരു തീരുമാനമുണ്ടാക്കിയിട്ട് അടിയൻ്റെ കുടുംബം തകർക്കാനായി അവിടുന്ന് കച്ച കെട്ടി ഇറങ്ങിക്കോളൂ. ആദ്യ പറഞ്ഞത് കേട്ട് നിരഞ്ജൻ്റെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി. നീ നീ എന്താ പറഞ്ഞത്? അയാളുടെ സ്വരം വിറച്ചു. ആദ്യത്തെ മകളോ? എൻ്റെ ഏട്ടനീ നിൽക്കുന്ന അപ്സര മാത്രമല്ലേ ഉള്ളൂ. നാഗേന്ദ്രൻ നെറ്റി ചുളിഞ്ഞു. അയാൾ അമ്പരപ്പോടെ സുദേവിനെയും മറ്റുള്ളവരെയും നോക്കി. എല്ലാവരും അതേ അമ്പരപ്പിലായിരുന്നു. ഇവൻ ഇവൻ വെറുതെ ഭ്രാന്ത് പറയുകയാണ്. നിരഞ്ജൻ്റെ സ്വരം വിറച്ചു. അയാൾ പെട്ടെന്ന് കർച്ചീഫ് എടുത്ത് സംഭ്രമത്തോടെ മുഖം തുടച്ചു. ആ തണുപ്പിലും അയാൾ വിറപ്പിൽ പൊടിഞ്ഞു. അയ്യോ, ആരും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഞാനൊരു വർഷം മുൻപ് പാർവണ നിരഞ്ജൻ എന്ന പെൺകുട്ടിയെ, അതായത് ഈ നിൽക്കുന്ന നിരഞ്ജൻ അടികയുടെ മകളെ നിയമപരമായി വിവാഹം കഴിച്ചതൊന്നും ഇദ്ദേഹത്തിന് ഓർമ്മയില്ല. കാരണം എന്താ അല്ലു, നിനക്കറിയില്ലേ? നീ ഒരു ഡോക്ടറല്ലേ? ആദി അലന് നേരെ തിരിഞ്ഞു. അതൊരു അസുഖമാടാ, അൽഷിമേഴ്സ് എന്ന് പറയും. അലൻ ചിരിച്ചു. ആ ചിരി ആദിയിലേക്കും പടർന്നു. അതെ, അൽഷിമേഴ്സ്. മിസ്റ്റർ നിരഞ്ജന് അതാവും ഒന്നും ഓർമ്മയില്ലാത്തത്. അപ്സര ആദ്യത്തിനെ തുറിച്ചു നോക്കി. പിന്നെ ആകെ പതറി നിൽക്കുന്ന തൻ്റെ ഡാഡിയിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നു.